ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് നാളിന് മുമ്പ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ട് പോയിരുന്നു. ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന ഒരു വ്യൂ ആണ് അത്. അസ്തമയമാണ് കാണാൻ പറ്റുന്നത്. അടിപൊളി വ്യൂ ആണ്. അപ്പം എരുത്താവൂറോ എരുവാത്തൂറോ അങ്ങനെ എന്തോ ആണ് സ്ഥലത്തിൻ്റെ കറക്റ്റ് പേര്. അവിടുത്തെ ഒരു വ്യൂ കാണാം. അതാണ് ഇന്നത്തെ വീഡിയോയിൽ. നമ്മളിപ്പോൾ ഉള്ളത് yeruthavoor ജംഗ്ഷനിലാണ്. കുറച്ച് മുമ്പിലായിട്ട് പോകുമ്പോൾ അവിടെ ഒരു ആർച്ച് കാണാൻ പറ്റും. ഈ കാണുന്ന ഒരു ആർച്ച്, അതിനകത്തൂടെ വേണം നമുക്ക് മേളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ തിരക്കൊന്നുമില്ല റോഡിൽ. വന്ന വഴിക്കൊക്കെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം 9:45. ഇതാണ് നമ്മൾ പോകാൻ വന്ന ക്ഷേത്രം. ഇതാ ഈ ആർച്ചിനകത്തൂടെ വേണം കയറി പോകാൻ വേണ്ടിയിട്ട്. ഇതുപോലെയുള്ള 242 പടികൾ കയറി വേണം നമുക്ക് കുന്നിന് മുകളിലുള്ള മുരുകക്ഷേത്രത്തിലെത്താൻ. ഈ ക്ഷേത്രം കറക്റ്റ് സ്ഥിതി ചെയ്യുന്നതെന്ന് പറയുമ്പം കാട്ടാക്കട balaramapuram റോഡിൻ്റെ സൈഡിലാണ്. ഈ yeruthavoor എന്ന് പറയുന്ന ജംഗ്ഷനിലെത്തുമ്പോഴത്തേക്ക് കാട്ടാക്കടയിൽ നിന്ന് വരുന്നവരാണെങ്കിൽ റൈറ്റ് സൈഡിലായിട്ട് ആർച്ച് കാണാൻ പറ്റും. ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്ന് പറഞ്ഞുള്ള ആർച്ചുണ്ട്. ആ ആർച്ചിലൂടെ വേണം കയറി വരാൻ വേണ്ടിയിട്ട്. ഈ പടിയുടെ ഇതേ വീതിയിലുള്ള തന്നെയാണ് ആർച്ചുമുള്ളത്. പെട്ടെന്ന് ആരുടെയും കണ്ണിപ്പെടൂലെങ്കിലും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അല്ലെങ്കിൽ ആരുടെങ്കിലും ചോദിച്ചാൽ മതി. വളരെ നല്ലവരായ നാട്ടുകാരാണ്, കറക്റ്റായിട്ട് വഴി പറഞ്ഞു തരും. വണ്ടി പാർക്ക് ചെയ്യാനുള്ളത് റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് 15 കിലോമീറ്ററും കാട്ടാക്കടയിൽ നിന്ന് ഏകദേശം 8-9 കിലോമീറ്റർ അകലെയാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
കേരളത്തിലെ ചെറിയപളനി എന്നാണ് ഈ ഒരു ക്ഷേത്രം അറിയപ്പെടുന്നത്. 242 പടികൾ കയറി മുകളിലെത്തുമ്പോഴാണ് മുരുകക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ ഉത്സവം കാര്യങ്ങളെല്ലാം നടക്കുമ്പോൾ സ്റ്റേജും കാര്യങ്ങളും ഉള്ളത്. ഈ ഒരു വ്യൂ ആണ് ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള സൂര്യാസ്തമയം കാണാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. അതുപോലെ തന്നെ ഇവിടെ നിൽക്കുന്നവർ സൂക്ഷിക്കുക, കുരങ്ങ് ശല്യം ധാരാളമുണ്ട്. കൊണ്ടുവരുന്ന സാധനങ്ങളെല്ലാം കയ്യിൽ തന്നെ സൂക്ഷിച്ച് കരുതുക. അതുപോലെ പ്ലാസ്റ്റിക്കോ മറ്റു കാര്യങ്ങളൊന്നും ഇവിടെ ഇടാതിരിക്കുക. അപ്പോൾ ഇനി നമ്മൾ 242 പടികൾ ഇറങ്ങി താഴേക്ക് പോവുകയാണ്.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് ഇതുപോലത്തെ ഏതെങ്കിലും ഒരു സ്പോട്ട് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യുക. നമുക്കും അവിടെ വന്ന് വീഡിയോ എടുക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.